നമ്മൾ സ്വാൻസിയിലാണ്. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടല്ലോ. നാളെയാണ് ഞങ്ങൾ കാർഡിഫിലേക്ക് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വീണ്ടും ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിയേക്കാണ്. ഇന്ന് നമ്മൾ ഫുഡ് കരുതിയിട്ടുണ്ട് കേട്ടോ, വൈകുന്നേരത്തെ ഫുഡ്. നമ്മുടെ ഡിന്നർ ഇവിടെ പാർക്കിലിരുന്ന് കളിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചിൽഡ്രൻസ് പാർക്കിൻ്റെ ഏരിയയിലേക്ക് വന്നു. ഞാൻ വീഡിയോ തുടക്കം മുതലിടാം. നമ്മൾ വരുന്ന കുറച്ച് വഴികളും പിന്നെ പാർക്കിൻ്റെ അവിടെ എത്തിയിട്ടും പിന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡ്. നമ്മളിന്ന് ചിക്കൻ ഗ്രില്ലാണ് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ ബാക്കി എന്തൊക്കെയാണ് കൊണ്ടുവന്നേക്കുന്നത് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇപ്പോൾ ബ്ലാക്ക്ബെറിയുടെ കാലമാണല്ലോ. നമ്മൾ പോകുന്ന വഴിക്ക് മുഴുവൻ ഇതുപോലെ കൊലകൊലയായിട്ട് ബ്ലാക്ക്ബെറീസ് ഉണ്ടായി നിൽക്കുമായിരുന്നേ.
നമ്മൾ അങ്ങനെ നടന്ന് നടന്ന് പാർക്കിൻ്റെ അവിടെ എത്തി. കുറേ ദൂരം ഇതിൻ്റെ വഴി നടക്കാനുണ്ടെന്നാണ് പറഞ്ഞു കേട്ടോ. ഇവിടെ നമ്മൾ കയറുമ്പോൾ കുറച്ചൊരു കയറ്റത്തിലോട്ടാണ് കയറുന്നത്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ചൂട് നല്ല കുറവുണ്ട്. ആ ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കുക, കാറ് വരും വഴി മാറി നിൽക്കാൻ. ചേച്ചി ചേച്ചി എന്ന് വിളിക്ക്. ചേച്ചി വാവു വരൂ എന്നടാ മുത്തേ. നോനോ കളിക്കാനുണ്ട് മോനെ, അങ്ങ് മേളിൽ ചെല്ലണം. ബാ, ഇവിടെ ഇച്ചിരി കയറ്റോ, അപ്പൊ കുഴപ്പമില്ല. ബാ. എന്തായിക്കോ? ആ അവിടെ ചെന്നിട്ട് നോക്കാം പാർക്കുണ്ടോന്നൊക്കെ. നമ്മൾ അങ്ങേ ഇച്ചിരി അവിടെ എടുത്തണം അല്ലേ പാർക്കിലോട്ട് പോകണമെങ്കിൽ. പക്ഷെ ഇതിലേക്കൂടെ നടക്കാൻ നല്ല ഭംഗിയാട്ടോ, നല്ല രസമുണ്ട്. മരങ്ങളും മൊത്തം ഒരു പച്ചപ്പല്ലേ. ആ സൈഡിലാണ് കുട്ടികളുടെ പാർക്ക്. അങ്ങനെ നമ്മൾ കുട്ടികളുടെ പാർക്ക് ഏരിയയിലെത്തി. കുറച്ച് പേരൊക്കെ ഉണ്ട് ഇവിടെ. നമ്മുടെ മുത്ത് ഇവിടെയുള്ള പരിപാടികളൊക്കെ തുടങ്ങി, കളികളൊക്കെ തുടങ്ങി. കുറേ പേരതെ മേളിൽ കൂടെ ശാന്തമായ സ്ഥലത്തൂടെ, അതിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനെ ഒരു വഴിയുണ്ട് കേട്ടോ, ഈ മരത്തിൻ്റെ ഒക്കെ ഇടയ്ക്കൂടെ. അപ്പോൾ നമുക്ക് അതുവഴി നടക്കുകയും ചെയ്യാം. ഇത് ഇതുപോലെ വഴികളിട്ടിട്ടുണ്ട്. കുറേ പേര് നടക്കുന്നുണ്ട്, കുറേ പിള്ളേരിവിടെ കളിക്കുന്നുമുണ്ട്. ഇവർ വന്നിട്ട് ഇവിടെ ഇരിക്കുക കേട്ടോ. കാരണം ഇക്കു കളിക്കാൻ ഇറങ്ങിയിട്ടില്ല. ഇക്കുവിന് ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുക.
സ്പീഡ് കുറയ്ക്കണോ പറ.
എടി ഇത് അടിപൊളി സ്റ്റൈൽ ഊഞ്ഞാലാണല്ലോ അല്ലേ? ഇത്
സ്പീഡ് വേണമെന്ന്. കൊച്ചിനെ നോക്കണേ.
പിള്ളേരെ ഒരു സൈഡിലിരുത്തി വലിയവർക്ക് ഒരു സൈഡിലിരിക്കാം. അത് അടിപൊളിയായിട്ടുണ്ട്.
ഇത് കൊള്ളാം അല്ലേ?
ഇത് കൊള്ളാം.
എടി കൊച്ചിനെ എന്റെ പുറകെ വരുത്തരുത് കേട്ടോ.
ഇല്ല ഇല്ല, ഞാൻ നോക്കുന്നുണ്ട്, മമ്മി നോക്കുന്നുണ്ട്.
ഓ, പാട്ട് പാടുവാണോ?
ആ പാട്ട് പാടുവാ.
ഒരു പാട്ട് പാടിക്കേക്കൂ.
കാലിങ്ങനെ പൊക്കണേ മമ്മി വരുമ്പത്തേനുവേ. ചിരിക്ക് ചിരിക്ക്. മതി മതി മതി.
അമ്മ ഹയർ ആട്ടിക്കേ കൊച്ചിനെ.
അത്ത പിടിക്കേ.
ഓ, ഭയങ്കര സന്തോഷാണല്ലോ ഇക്കു. ഇത് കൊള്ളാം.
നമ്മൾ രണ്ട് നല്ല ഉടുപ്പല്ലേ? ഇക്ക് ഞാൻ ഒന്നുകൂടി ഇങ്ങോട്ട് പിടിക്കാം. അന്നേരം ഇക്ക് മുറുക്കെ പിടിക്കണേ. 1 2 3.
നമ്മളപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലം നോക്കി വന്നതാണ്. മേളിൽ നമുക്ക് അവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലം പോലെയൊക്കെ ഉണ്ട്. പക്ഷെ ഒരുപാട് ആൾക്കാരുള്ളത് നമ്മൾ സ്വസ്ഥമായിട്ടൊരു സ്ഥലത്ത് വന്നിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലൊരു സ്ഥലം കണ്ടു, നമ്മളവിടെ ഇരുന്ന് കഴിക്കാൻ പോവാം. നിനക്ക് സ്പെഷ്യൽ നഗറ്റ്സ് കൊണ്ടുവന്നോ?
ഇവിടെ വെക്ക, കയ്യിലെടുത്ത് പിടിക്കാൻ പറ്റൂല കേട്ടോ.
അമ്പരാ.
അവിടെ വെക്ക.
ആഹാ, ഗ്രിൽ ചിക്കൻ.
ഇത് അമ്മയ്ക്കും മോൾക്കും കൂടിയാണേ.
ഓക്കെ.
ഇത് മമ്മിക്ക്.
ഓക്കെ, കാലമൊക്കെ വെക്കാം ഫുഡിൻ്റെ അവിടെ നിന്ന്.
നിനക്കെല്ലാം വിളമ്പും. എല്ലാം തരാം, എല്ലാം തന്നിട്ട് തിന്നാ മതി.
ഇനി ഇതിൻ്റെ സാധനങ്ങൾ വരാനുണ്ട്. കഴിച്ചോ, കുഴപ്പമില്ല. കെച്ചപ്പ്. ഓ, ഇവിടെ ഒരാൾ എന്താ കഴിക്കുന്നത്?
അവന് ചിക്കൻ കൊടുക്കണം കേട്ടോ. ബ്രെഡ് ഓരോന്ന്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നറ്. ചിക്കൻ ഗ്രില്ല്, പിന്നെ കുറച്ച് വെജിറ്റബിൾസും അതൊക്കെ, പിന്നെ നമ്മുടെ ലെമണേഡ് കൊണ്ടുവന്നിട്ടുണ്ട്, മാംഗോ ജ്യൂസ് കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ ഇതേ ബ്രെഡുണ്ട്.
ബ്രെഡ് വേണ്ടേ? ബ്രെഡ് വെക്കും.
അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിക്കുക കേട്ടോ.
ഇക്കുനൊരെണ്ണം.
നമുക്കാ കൂടുതൽ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തന്നെ ഡിന്നറൊക്കെ കഴിച്ച് വയറ് നിറച്ച് വീണ്ടും വീട്ടിലേക്ക് യാത്രയായി. നല്ലൊരു ഈവനിങ് വാക്കായിരുന്നു. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ചൂടൊക്കെ കുറവായിരുന്നു. നന്നായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. വീട്ടിൽ.